നടൻ കൃഷ്ണകുമാറിന്റെയും മകളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയയുടെ ആഭരണക്കടയിൽ ജീവനക്കാരികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പോലീസ്. ബാങ്ക് അക്കൗണ്ടുകളും മറ്റ് പരിശോധിച്ചതിൽ നിന്ന് കടയിലെ മൂന്ന് ജീവനക്കാരികളുടെയും അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 63 ലക്ഷം രൂപ എത്തിയതായാണ് കണ്ടെത്തൽ. ജീവനക്കാരികൾ നടത്തിയത് വൻ സാമ്പത്തിക തട്ടിപ്പാണെന്നും ജീവനക്കാരികൾ നടത്തിയ തട്ടിക്കൊണ്ടുപോകൽ പരാതി കൗണ്ടർ പരാതിയായി പരിഗണിച്ചാൽ മതിയെന്നുമാണ് പോലീസിന്റെ വിലയിരുത്തൽ. ദിയാകൃഷ്ണയുടെ ഫ്ളാറ്റിൽ നിന്ന് യുവതികൾ രണ്ട് കാറുകളിലായി കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതികളുടെ പരാതിയിൽ കഴമ്പില്ലെന്നും കൗണ്ടർ കേസായി പരിഗണിച്ചാൽ മതിയെന്നുമുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ വിഷയത്തിൽ തട്ടിപ്പ് നടത്തിയ യുവതികളെ പൂർണ്ണമായി പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ ശ്രമിച്ച ആക്ടിവിസ്റ്റ് ബിന്ദു അമ്മിണി. പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് പണം വകമാറ്റിയിട്ടുണ്ടെങ്കിൽ തൊഴിലുടമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണെന്നും അല്ലാതെ തൊഴിലുടമയുടെ അച്ഛനെയും മറ്റു കുടുംബക്കാരെയും ഇറക്കി അവരെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടതെന്നും ബിന്ദു അമ്മിണി പറയുന്നു. ആൾക്കൂട്ട വിചാരണ കുറ്റകരമാണെന്നും ഈ പെൺകുട്ടികൾ ചെയ്ത കുറ്റകൃത്യം ദളിതരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടക്കുന്നതായി ബിന്ദു അമ്മിണി പറയുന്നു. ഫേസ്ബുക്കിലൂടെയാണ് ബിന്ദു അമ്മിണി തട്ടിപ്പുകാരികൾക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും ദിയയെയും കുടുംബത്തെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ബിന്ദു അമ്മിണി പ്രതികരിച്ചതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ബിന്ദു അമ്മിണി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്നാണ് വിമർശനം. ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയതിന്റെയും അത് തുറന്നു സമ്മതിക്കുന്നതിന്റെയും തെളിവ് വീഡിയോകളായി പുറത്തു വന്നതും അത് ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. മൂന്നുപേരും പണം എടുത്തതായും കേസിൽ അകപ്പെടുത്തല്ലേ എന്നും സോഷ്യൽ മീഡിയയിൽ കൂടി പൊതുസമൂഹത്തെ കുറ്റകൃത്യം അറിയിക്കരുതെന്നും യാചിച്ചതും വ്യക്തമായിരിക്കെ എന്തിനാണ് ഇത്തരത്തിലൊരു ന്യായീകരണമെന്ന് ചോദിക്കുന്നവരും കുറവല്ല.